Hi hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ഡേ ഇൻ my life വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ എഴുന്നേറ്റ് വന്ന് പല്ലൊക്കെ തേച്ച ശേഷം ദാ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് ഇഡ്ഡലി കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ആവി കയറി വരുമ്പോഴേക്കും അതിലേക്കുള്ള ചമ്മന്തി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗാന്ധിയൻ ചമ്മന്തിയും അതുപോലെ തന്നെ തേങ്ങാ ചമ്മന്തിയും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ശേഷം ദാ നമ്മൾ ചായയും ഇഡ്ഡലിയും ഒക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഇനി വീട്ടിലെ കുറച്ച് ക്ലീനിങ് പരിപാടിയായിരുന്നു. അങ്ങനെ വീടൊക്കെ അടിച്ചു വാരി തുടച്ച ശേഷം ഇനി ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ ഉച്ചത്തേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ വിചാരിച്ചു സൺഡേ ആയതുകൊണ്ട് റൈസും ചിക്കനും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം അതിനായിട്ട് ഇതാ അമ്മ സവാള അരിഞ്ഞ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ അരിക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളച്ച് വന്നപ്പോഴേക്കും അരിയൊക്കെ ഒന്ന് കഴുകി വെള്ളത്തിലേക്കിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ബിരിയാണിയിലേക്കുള്ള ഫില്ലിങ്സ് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിനായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ചോറ് നമ്മൾ റൈസ് കുക്കറിൽ വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ശേഷം ഇനി ബിരിയാണി റൈസിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. സവാള ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള കാഷ്യൂനട്ടും മുന്തിരിയും ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണിക്കുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ, നെയ്യ്, മസാലക്കൂട്ട് എന്നിവ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വൃത്തിയായി കഴുകിയ ബിരിയാണി റൈസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഇനി അത് റെഡിയായി വരുമ്പോഴേക്കും ചിക്കനിലേക്കുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ ഇതാ സവാള അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ശേഷം അതിലേക്കുള്ള വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ബിരിയാണി റൈസ് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം പുറത്തേക്ക് വരുന്നത് കൊണ്ട് തന്നെ നമ്മളത് തുറന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ വേവിക്കുന്നത്. അപ്പോൾ ഇനി ചിക്കനിലേക്കുള്ള മസാല തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് ചീനച്ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായ ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് 4 എണ്ണം, അതുപോലെ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
നല്ലോണം ദാഹിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ സർബത്ത് കൂടി തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കറിയിലേക്കുള്ള ചിക്കൻ നല്ല വൃത്തിയായി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ബിരിയാണി റൈസ് ഇതാ റെഡിയായി വന്നിട്ടോ. അപ്പോൾ നമ്മൾ അതിൽ വെള്ളം മാറ്റുന്നതിനായിട്ട് അരി വാർക്കുന്ന പാത്രത്തിൽ വെച്ചിട്ട് വാർക്കുകയാണ് ചെയ്യുന്നത്.
നമുക്കങ്ങനെ ചെയ്യുന്നത് എളുപ്പമായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതാ ചിക്കനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കറിവേപ്പിലയും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തൊന്ന് തിരുമ്മി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദാ മസാല തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല എന്നിവയൊക്കെ ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ബിരിയാണി റൈസിലേക്ക് ഫില്ലിങ്സ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം അതിനായിട്ടൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിലായിട്ട് കുറച്ച് നെയ്യും അതിൻ്റെ ഫില്ലിങ്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം കുറച്ച് റൈസ് ഇട്ട് കൊടുക്കുന്നു, വീണ്ടും ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ മേളിലായിട്ട് വീണ്ടും റൈസ് ഇട്ട് കൊടുത്ത് ഫില്ലിങ്സ് ആഡ് ചെയ്യുന്നു. അങ്ങനെ അതാ കുക്കറിലെല്ലാം നമ്മൾ സെറ്റാക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് വേവായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അമ്മ ബിരിയാണി ഉണ്ടാക്കുന്ന ആ ഒരു സ്റ്റൈല്. ഇനി നമ്മളിതാ മസാല തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിക്കനിലേക്ക് മസാല എല്ലാം പിടിക്കുന്ന തരത്തിൽ നല്ലവണ്ണം ചുവട് ചേർത്ത് ഇളക്കി കൊടുക്കണം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അപ്പോൾ ഞാൻ ഇതിലേക്കുള്ള സർലാസ് ഉണ്ടാക്കാനായിട്ട് പോവാണ്. എന്താ പണിയൊക്കെ കഴിഞ്ഞ ശേഷം ഒന്ന് കുളിച്ച് ഫ്രഷായി. പിന്നെ അതാ സച്ചുവിൻ്റെ ഒപ്പം കുറച്ച് നേരം ഇരുന്നിട്ട് കാർട്ടൂൺ കണ്ടു കേട്ടോ. ഇവൻ വേറെ ഒന്നും ഇടാനായിട്ട് സമ്മതിക്കില്ല. അതുകൊണ്ട് പിന്നെ നമ്മളും കണ്ട് കണ്ട് കാർട്ടൂൺ ഇപ്പോൾ കാണുന്നൊരു രീതിയിലായിട്ടുണ്ട്.
അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ റൈസും ചിക്കനും സാലഡും ആയിരുന്നു. അച്ചാർ എടുക്കാൻ ഞാൻ വിട്ടുപോയതാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച ശേഷം കുറച്ച് പാത്രം കഴുകാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ സച്ചിന് പഠിക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഠിക്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സിമ്പിളായിട്ടുള്ള കുറച്ച് ആക്ടിവിറ്റീസാണ്. അപ്പോൾ ഇത് കളർ ചെയ്യാനായിട്ടുള്ളതായിരുന്നു. അങ്ങനെ അവനെ കുറച്ച് നേരം പഠിപ്പിച്ച ശേഷം ദാ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗാർഡനിൽ കുറച്ച് പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഗാർഡനൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, നമ്മുടെ സൈഡിൽ കൂടെയുള്ള കുറച്ച് സ്പേസിൽ കൂടെ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നനച്ചു കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ദാ വൈകുന്നേരം ഞങ്ങളൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ് കൊഴുക്കട്ട എന്ന് ഞങ്ങൾ പറയും, നമ്മൾ ഉണ്ടായെന്നൊക്കെ പറയും കേട്ടോ. ഓരോ നാട്ടിലും ഓരോ പേരുകളായിരിക്കും പറയുന്നത്. അതിനായിട്ട് ഇതേ ഒരു തേങ്ങ പൊട്ടിച്ചെടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് തേങ്ങ ചിരവി എടുക്കുന്നുണ്ട്. ശേഷം ആവശ്യമായത്ര ശർക്കര എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഡയറക്റ്റ് ശർക്കര പാനിയല്ല യൂസ് ചെയ്യാറ്, നമ്മൾ ശർക്കര ചിരണ്ടിയിട്ടാണ് കേട്ടോ യൂസ് ചെയ്യാറ്. അപ്പോൾ കല്ല് മാറ്റി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. അപ്പോൾ പിന്നെ ആ തേങ്ങയായിട്ട് ശർക്കര ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ശേഷം ദാ മാവൊന്ന് റെഡിയാക്കി ഈ ഒരു ഷേപ്പിലാക്കി അമ്മ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫില്ലിങ്സും കൂടെ ആഡ് ചെയ്ത് ദാ നല്ലതുപോലെയൊക്കെ കവർ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. സംഭവം കാണുമ്പോൾ തന്നെ നല്ല രസമാണ് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ ഒരു മോമോസിൻ്റെ ഒരു ഫീലിംഗ് ആണ് വന്നത്. അങ്ങനെ അമ്മ അതെല്ലാം ഉണ്ടയാക്കി സെറ്റാക്കി നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒപ്പം കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചായയും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് കൊഴുക്കട്ടയും ചായയും കഴിച്ചിട്ടുണ്ടായിരുന്നു വൈകുന്നേരത്ത്.
അങ്ങനെ മേലൊക്കെ കഴുകിയിട്ട് വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിതാ സച്ചു എന്തൊക്കെയോ ഇരുന്ന് വായിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുത്തശ്ശൻ വന്നപ്പോൾ കൊണ്ടുവന്ന പരിപ്പ് വടയും കഴിച്ചു. അപ്പോൾ ഇവിടെ ഏത് നേരവും ടി വിയിൽ ഇവൻ കാർട്ടൂൺ മാത്രമാണ് കേട്ടോ വെക്കത്തുള്ളൂ. അപ്പോൾ നമ്മളിത് കണ്ട് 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 അതിനോട് യൂസ്ഡ് ആയിട്ടുണ്ട്. പിന്നെ മാഷ ആൻഡ് the bear കാണാനായിട്ട് പ്രത്യേക ഒരു രസമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നൈറ്റ് ഇതാ കഞ്ഞിയാണ് കേട്ടോ കുടിച്ചത്. അപ്പോൾ ഇതൊരു വയനാടൻ സ്പെഷ്യലായിട്ടുള്ള ഒരു മാങ്ങയുടെ സംഭവമാണ്. പിന്നെ ചെറുപയറുണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു. അങ്ങനെ കഞ്ഞിയും കൂടി കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഒരു മൂണിനെ കണ്ടപ്പോൾ അതിൻ്റെയും ഭംഗി നോക്കി നിന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.